ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കേരളത്തിൽ ഉൾപ്പെടെ നടക്കുന്ന തൊഴിലാളി സമരങ്ങളെ അവഗണിക്കുകയും തൊഴിലാളി വിരുദ്ധ നടപടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്ന ഇടത് തൊഴിലാളി സംഘടനകളുമായി ചേർന്നുള്ള ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കോ പ്രതിഷേധങ്ങൾക്കോ INTUC ഇല്ലെന്ന് DCC general സെക്രട്ടറിയും INTUC നേതാവുമായ ഏരൂർ സുഭാഷ് പറഞ്ഞു. അഞ്ചലിൽ INTUCയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെയ്ദിന പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ഏരൂർ സുഭാഷ്.
ഇവിടെ ഈ തൊഴിലാളി ദിനത്തിൽ തൊഴിലാളി ഐക്യത്തോടു കൂടിയാണ് പലയിടത്തും റാലികൾ നടന്നിട്ടുള്ളത്. തൊഴിലാളികളുടെ ഇടയിൽ AITUC എന്നും CITU എന്നും INTUC എന്നും ഉള്ള ഭിന്നിപ്പുകളില്ലാതെയാണ് ഈ ദിനം ആചരിച്ചിരുന്നത്. എന്നാൽ ഈ ഗവൺമെന്റ്, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് തൊഴിലാളികളോട് കാട്ടുന്ന ഈ നിഷേധാത്മകമായ നയം ഇവിടെ സൂചിപ്പിച്ചു. ആശാ വർക്കർമാരുടെ, അംഗൻവാടി വർക്കർമാരുടെ, സ്കൂൾ പാചക തൊഴിലാളികളുടെ വരെ ഏറ്റവും പാവപ്പെട്ട തൊഴിലാളികൾ പോലും ഇന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ അവരുടെ ദൈനംദിന ചിലവുകൾക്ക് നിർവാഹമില്ലാത്തതിന് തരാത്തതിന്റെ പേരിൽ സമരമിരിക്കേണ്ടുന്ന ഗതികേടുണ്ടായിരിക്കുന്നു. ഇങ്ങനെയുള്ള തൊഴിലാളി വഞ്ചകരായ, തൊഴിലാളികളെ മറന്ന ഇടതുപക്ഷ യൂണിയനുകളുമായി സഹകരിച്ചുകൊണ്ട് മേലിൽ ഇനി ഒരു സമരങ്ങൾക്കും തങ്ങൾ തയ്യാറല്ല എന്ന് INTUC വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ അടിസ്ഥാന വർഗങ്ങൾ, തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ, നമുക്കറിയാം, ആ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് 100 കോടി രൂപ എടുത്തുകൊണ്ട് പോയിരിക്കുന്നു സർക്കാർ. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും പണം കൊണ്ടുപോയിരിക്കുന്നു. ഈ
സാബു എബ്രഹാം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ അഡ്വക്കേറ്റ് സൈമൺ അലക്സ്, എസ് സജീവ്, തോയിത്തല മോഹനൻ, അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, AS Nizam, Kulathupuzha Sunil തുടങ്ങിയവർ പ്രസംഗിച്ചു. കോളേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മെയ്ദിന റാലി RO junction വഴി മാർക്കറ്റ് കവലയിൽ സമാപിച്ചു.
Nattuvartha, Anchal.